സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തിരൂരങ്ങാടി മണ്ഡലം ഉദ്ഘ സമസ്തയുടെ തിരൂരങ്ങാടി മണ്ഡലം സുന്നി സമ്മേളനത്തിന്റെ ഉദ്ഘാടന മഹാസമ്മേളനമാണ് ആരംഭിക്കാൻ പോകുന്നത്. ഈ വേദിക്കും സദസ്സിനും സ്വാഗതം ആശംസിച്ചുകൊണ്ട് പ്രാദേശിക കൊടിഞ്ഞി പ്രാദേശിക സ്വാഗത സംഘം കമ്മിറ്റി കൺവീനർ Abdurasheed Sahib നിങ്ങളോട് സംസാരിക്കുന്നു. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, വ്യത്യസ്ത മഹല്ലുകളിൽ നിന്നും മറ്റും എത്തിപ്പെട്ട മഹല്ലി കാരണവന്മാരെ, നേതാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും പോഷക സംഘടനകളുടെയും പ്രവർത്തകന്മാരെ, മഹത്തായ ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ ശബ്ദം ശ്രവിക്കാൻ സമ്മേളന നഗരിയിലും പുറത്തുമായി നിൽക്കുന്ന ഇതര പ്രസ്ഥാന ബന്ധുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ മഹത്തായ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനത്തിന് വളരെ വ്യക്തമായി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ പ്രചരണമായിക്കൊണ്ട് തന്നെ കേരള സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ മണ്ഡലം സമ്മേളനങ്ങൾ പ്രചരണമായിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ അതിന്റെ ആദ്യ ഉദ്ഘാടന സമ്മേളനം നടന്നു കഴിഞ്ഞു. ഇന്നും നാളെയുമായി തിരൂരങ്ങാടി മണ്ഡലം സമ്മേളനം ഇവിടെ നടക്കുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിലും മാസങ്ങളിലുമായി മലപ്പുറം ജില്ലയിലും മറ്റ് ജില്ലകളിലും സമസ്തയുടെ മണ്ഡലം സമ്മേളനങ്ങൾ ഇതുപോലെ നടക്കാനിരിക്കുകയാണ്. തൊണ്ണൂറാം വാർഷിക സമ്മേളനത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രമേയമായി തെരഞ്ഞെടുക്കപ്പെട്ട വിഷയം ആദർശം, വിജ്ഞാനം, വിശുദ്ധി എന്ന പ്രമേയം.
വ്യക്തമായും ഈ വിഷയങ്ങൾ ഈ രണ്ട് ദിവസം സമസ്തയുടെ പ്രഗത്ഭരായ നേതാക്കന്മാർ, സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സാരഥികൾ, സമസ്തയുടെ മറ്റ് പോഷക സംഘടനാ നേതാക്കൾ ഇവിടെ വിശദീകരിക്കപ്പെടും. എന്തുകൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഈ രാജ്യത്ത് വരക്കൽ വാലവി മുല്ലക്കോയത്തങ്ങളാൽ സ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറിൽ എത്തി നിൽക്കുമ്പോൾ കേരള സംസ്ഥാനത്തെ ഈ മഹത്തായ പ്രസ്ഥാനം എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തി, സമസ്തയുടെ പ്രവർത്തനം കൊണ്ട് ഈ രാജ്യത്തെന്ത് നേട്ടമുണ്ടായി എന്നതിനെക്കുറിച്ച് നമ്മളാരും പറയേണ്ട കാര്യമില്ല. സമസ്തയുടെ എതിർചേരികളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രസിദ്ധീകരണങ്ങൾ എൺപത്തിയഞ്ചാം വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ച് ചില പ്രസിദ്ധീകരണങ്ങളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിന്റെ പ്രാസ്ഥാനിക സംവിധാനത്തെയും കുറിച്ച് എഴുതിയ ലേഖനങ്ങൾ വായിക്കാൻ അവസരം കിട്ടിയപ്പോ നമ്മളൊക്കെ വളരെ അഭിമാനിച്ചവരാ. അന്ന് എട്ടര പതിറ്റാണ്ട് കൊണ്ട് കേരളീയ മുസ്ലിം ഉമ്മത്തിന് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് ചെയ്തു എന്നാണ് ഇവിടുത്തെ സമസ്തയുടെ എതിരിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ ചോദിച്ചത്. പക്ഷേ അതിന് മറുപടി നമ്മൾ കൊടുക്കേണ്ടി വന്നില്ല. അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ വളരെ വ്യക്തമായും അവർ തെളിവുകൾ നിരത്തിക്കൊണ്ട് എട്ടര പതിറ്റാണ്ട് കൊണ്ട് ശാസ്ത്രീയമായ പ്രവർത്തനം, ഒച്ചപ്പാടുകളോ ജാടകളോ റോഡ് ഷോയോ നടത്താതെ സമസ്ത കേരള ജംഇയ്യത്ത് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അഭിമാനമുണ്ട്. അത്തരം ലേഖനങ്ങളെയും അത്തരം പ്രസിദ്ധീകരണങ്ങളെയും സത്യമെഴുതുന്ന നിലപാടിന്റെ
കാരണം ജേർണലിസത്തിന് സത്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല എന്നതിന്റെ വളരെ വ്യക്തമായ തെളിവായിരുന്നു ആ ലേഖനങ്ങൾ എന്ന് നാം മനസ്സിലാക്കണം. പക്ഷേ കാലങ്ങളായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എതിരായി പ്രവർത്തിച്ചിരുന്ന ആളുകൾ അവർ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മുന്നിൽ നാളിതുവരെയായി പല നമ്പറുകൾ പ്രയോഗിച്ചുകൊണ്ടാണ്
മുന്നോട്ട് പോയത്.
പിടിച്ചു നിൽക്കാൻ വേണ്ടി പല നമ്പറുകളും പ്രയോഗിച്ച് കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മുന്നിൽ ജാടകൾ കാട്ടിയ ആളുകൾ മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി കൊണ്ടുവന്നുകൊണ്ട്, യഥാർത്ഥ മുടിയല്ലാത്ത മുടി കൊണ്ടുവന്നുകൊണ്ട് അത് പ്രവാചകന്റേതാണെന്ന് പറഞ്ഞ് അതിന്റെ വെള്ളം നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയും കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മുന്നിൽ അവരുടെ ആ മുഖമൂടി അഴിഞ്ഞു വീഴുകയും ചെയ്ത ഒരു സത്യം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ സുദീർഘമായ ഒരു സ്വാഗത പ്രഭാഷണത്തിന് സമയമില്ല എന്നെനിക്കറിയാം. എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. മഹത്തായ ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷനാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ടവരുടെ അഭാവത്തിൽ ഞാൻ അവരെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ
സുവർണതാരം ജ്വലിച്ച നേരം സുഹൃതമോദീരാക്കിളികൾ സുജൂദിലായി ശുക്റുകളോതി സൃഷ്ടികൾ കൊയ്യും നേരമില്ല. സുവർണതാരം ജ്വലിച്ച നേരം സുഹൃതമോദീരാക്കിളികൾ സുജൂദിലായി ശുക്റുകളോതി സൃഷ്ടികൾ കൊയ്യും നേരമില്ല. യാ റസൂലേ യാ ഹബീബേ, യാ റസൂലേ യാ ഹബീബേ, യാ റസൂലേ യാ ഹബീബേ, യാ റസൂലേ യാ ഹബീബേ. സുവർണതാരം ജ്വലിച്ച നേരം സുഹൃതമോദീരാക്കിളികൾ സുജൂദിലായി ശുക്റുകളോതി സൃഷ്ടികൾ കൊയ്യും നേരമിലായി. ചിരിച്ചു മഹദി ആമിന ബീവി സുന്ദരപ്പൂവിൻ പിറവിയതിൽ ഹാഷിം കുലത്തി അബ്ദുള്ളയോരി ആറ്റൽ റസൂലിൻ പിറവിയിലായി. ചിരിച്ചു മഹദി ആമിന ബീവി സുന്ദരപ്പൂവിൻ പിറവിയതിൽ.
അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളുമായ ബഹുമാന്യനായ സത്താർ പന്തല്ലൂർ അവർകളാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുഖ്യ അതിഥികളായി ഇവിടെ എത്താമെന്ന് ഏറ്റവരും എത്തിയവരുമായ ബഹുമാനപ്പെട്ട samastha യുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി പി കുഞ്ഞാണി മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ കക്കാട്, പുത്തനഴി മൊയ്തീൻ ഫൈസി, ജലീൽ സഖാഫി പുല്ലാര, Abdul Gafoor Al Qasimi, Abdul Khader Qasimi, Haji U Muhammad Safi, A T M Kutty Musliyar, Hyder Ali Faizy, Muhammad Ali Baqavi, Zubair Baqavi, Ali Faizy, അതുപോലെ തന്നെ വേദിയിലെത്തിയ നമ്മുടെ മഹല്ലികാരന്മാരായ T C Ahmed Kutty Haji, P C Muhammad Haji, Abdul Razak Haji, നമ്മുടെ പ്രദേശങ്ങളിലെ മസ്ജിദുകളിലെ മഹല്ലുകളിലെ ഖത്തീബുമാരും മദ്രസയിലെ സദൃസ്ഥാരുമായ ആളുകൾ, അതുപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ വിട്ടുപോയ ഒരാളുണ്ട്, നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ കുണ്ടൂർ മർക്കസിന്റെ പ്രഗത്ഭനായ principal P K Abdul Gafoor Al Qasimi തുടങ്ങി ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി മണ്ഡലം samastha യുടെ പ്രഗത്ഭനായ സാരഥി മഹാനായ സി എച്ച് ഐദറോസ് മുസ്ലിയാരുടെ പുത്രനും ഒരു കാലഘട്ടത്തിൽ എസ് കെ എസ് എസ് എഫിന്റെ ഒരു പടയോട്ടത്തിന് നേതൃത്വം നൽകിയ നേതാവുമായ ബഹുമാനപ്പെട്ട തൊയ്യബ് ഫൈലി,
കുണ്ടൂർ മർക്കസ് സെക്രട്ടറി ആലി ഹാജി തുടങ്ങി ഞാൻ പേര് പറയാൻ വിട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ ആളുകൾക്കും ഈ വേദിയിലേക്കും മഹത്തായ ഈ സമ്മേളന നഗരിയിലേക്കും സ്വാഗതം ആശംസിക്കുകയാണ്. നാളുകളായി ഈ പ്രവർത്തനവുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തെ ആളുകൾ, തൊട്ടടുത്ത പ്രദേശത്തുകാർ, ആറ് പഞ്ചായത്തിലെ സമസ്ത കേരള ജമീയത്തുൽ ഉലമായുടെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, നാം ഈ പ്രവർത്തനത്തിന് വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ നമ്മുടെ വിക്കായ വളണ്ടിയേഴ്സ്, അതുപോലെ തന്നെ മറ്റു പല മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന അഭ്യുദയകാംക്ഷികൾ, വ്യത്യസ്ത വിഭവങ്ങള്, കാശ് തുടങ്ങി പലതും തന്നുകൊണ്ട് നമ്മുടെ ഈ സംരംഭം വിജയിപ്പിക്കുന്നതിൽ ഞങ്ങളോടൊപ്പം നിന്ന ഈ നാട്ടുകാരും ഇതിന്റെ പരിസര നാട്ടുകാരും അതുപോലെ തന്നെ ആറ് പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന തിരൂരങ്ങാടി മണ്ഡലത്തിലെ മുഴുവൻ ആളുകളോടും ഞങ്ങൾ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതോടൊപ്പം മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് മഹത്തായ സമ്മേളനത്തിന്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി മർക്കസ് പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട അബ്ദുൽ ഗഫൂർ അൽ കാസ്മി ഉസ്താദിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. മഹത്തായ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. ബഹുമാനപ്പെട്ടവർ ഏതാനും സമയങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അതുപോലെ തന്നെ നമ്മുടെ കൊടിഞ്ഞി ജുമാ മസ്ജിദ് മുദരിസ് ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങളും നമ്മോട് പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.